എല്ലാവർക്കും Lotus പെറ്റൽസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് താമര വിശേഷമാണ്. ഇത് സാറ്റ എന്ന വെറൈറ്റിയാണ്. ഒരുപാട് Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. മെനങ്ങാന്ന് വൈകിട്ടോടുകൂടി എല്ലാ വെറൈറ്റികളുടെയും ട്യൂബേഴ്സ് തീർന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഒരുപാട് മെസ്സേജാണ് വരുന്നത്. എൻ്റെ പല വീഡിയോസും കണ്ടിട്ട്, ചിലപ്പോൾ നേരത്തെ വീഡിയോ ആയിരിക്കും, ചിലപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ ആയിരിക്കും, ഓരോ വീഡിയോസും കണ്ടിട്ട് ചിലപ്പം ആ വീഡിയോയിൽ കാണിച്ച വെറൈറ്റികളുടെ ട്യൂബേഴ്സൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പലരും മെസ്സേജ് അയക്കുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടും ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പഴയ വീഡിയോകളിൽ കാണിച്ച വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് ഓരോരുത്തർ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ട്യൂബേഴ്സൊന്നും കൊടുക്കാനില്ലായിരുന്നു. മെനങ്ങാന്ന് വൈകിട്ടോടുകൂടി എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. മെനങ്ങാന്ന് വൈകുന്നേരത്തിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവർക്കും അതറിയാം. കുറച്ച് പേരുടെ കയ്യിൽ നിന്ന് ഞാൻ Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു സെയിലിന് വേണ്ടി. പിന്നെ അതുപോലെ ഇവിടെയും കുറേ Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഉണ്ടായിരുന്നു, റീപോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ട്യൂബേഴ്സും വളരെ പെട്ടെന്ന് തന്നെ തീർന്നതുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്. പിന്നെ ട്യൂബേഴ്സൊക്കെ തീർന്നതിന് ശേഷം പിന്നെ ഓരോരുത്തരും ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. ട്യൂബേഴ്സ് കൊടുക്കാനുമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക. അങ്ങനെ ഞാൻ പിന്നെ ഒരുപാട് ടബിലൊക്കെ പോയി ട്യൂബർ ഉണ്ടോ എന്നൊക്കെ തപ്പി നോക്കി. പിന്നെയും കുറച്ച് വെറൈറ്റി ട്യൂബേഴ്സ് കിട്ടി. അപ്പോൾ അത് ഞാനിപ്പോൾ എല്ലാവർക്കും ഫോട്ടോസും റേറ്റും ഡീറ്റെയിൽസും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കും. എനിക്കതൊന്ന് നോക്കാനൊന്നും സമയം കിട്ടിയില്ല. ഞാൻ എന്തായാലും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ടബുകൾ ഞാൻ താമര നട്ടു വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ട്യൂബേഴ്സ് കൊടുക്കാൻ തികയുന്നില്ല. ഞാനിപ്പോൾ പുറത്തുനിന്ന് ഒരുപാട് പേരുടെ നിന്ന് എടുക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ട്യൂബേഴ്സ് എനിക്ക് തികയുന്നില്ല. അപ്പോൾ താമരകളുടെ ട്യൂബറുകളൊക്കെ നട്ടു വെച്ചതിന് ശേഷം ഒത്തിരി പൂക്കളൊക്കെ തന്നതിന് ശേഷം അതിനകത്ത് ട്യൂബറൊക്കെ ആയി അത് എന്ത് ചെയ്യും, എവിടെ വിൽക്കും, എങ്ങനെ വിൽക്കും എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. എനിക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നും ട്യൂബേഴ്സ് എടുക്കുന്നതാണ്. തരാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ ഒരുപാട് പൂക്കുന്ന Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സ് കൊറിയർ അയച്ചു തരുന്നതാണ്. Lotus ട്യൂബേഴ്സ് മാത്രമല്ല, വാട്ടർ ലില്ലീസും കൊറിയർ അയച്ചു തരുന്നതാണ്. പേയ്മെൻറ്റ് ജി പേ വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ അയച്ചു തരുന്ന താമരകളൊക്കെ നന്നായിട്ട് പൂക്കുന്നതാണോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവണമല്ലോ. അപ്പോൾ വീഡിയോ കണ്ടോളൂ. ഒരുപാട് മൊട്ടുകളിങ്ങനെ ഒത്തിരി താമരകളിങ്ങനെ മൊട്ട് വന്നിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് താമരയുടെ ആമ്പലിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാനും അറിയാനും ആഗ്രഹിക്കുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.
പിന്നെ അതുപോലെ ജൂലൈ മൂന്നിന് ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത്, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുമെന്നും കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കുമെന്നും ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി ആ വീഡിയോ ഇനി നോക്കിപ്പോയി സമയം കളയണ്ട. ഇന്നത്തെ ഇപ്പോഴത്തെ ഈ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്താലും മതി. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. അങ്ങനെ നിങ്ങൾക്കും ഓഗസ്റ്റ് മൂന്നിന് ശേഷമുള്ള നറുക്കെടുപ്പിൽ പങ്കെടുക്കാവുന്നതാണ്. അതുപോലെ അടുത്ത വീഡിയോയിൽ ഇതുവരെ എനിക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്ന എല്ലാവരുടെയും ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ്. അതായത് ജൂലൈ മൂന്നിന് ശേഷം എനിക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്ന എല്ലാവരുടെയും ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ള സമയമില്ല. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇവൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ പേര് അജയരാജ് എന്നാണ്, ഇരുപത്താറ് വയസ്സാണ്, കൊല്ലം ജില്ലയിൽ പട്ടത്താനത്താണ് താമസിക്കുന്നത്. എല്ലാം ഞാൻ ഡീറ്റെയിൽഡായിട്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവന് സഹായം കിട്ടിയത് വളരെ തുച്ഛമായിട്ടുള്ളൊരു എമൗണ്ടാണ്. ഇവന് ഫോൺ പേ വഴി കിട്ടിയത് വെറും അഞ്ഞൂറ് രൂപയാണ്. പിന്നെ ജി പേ വഴി എത്ര രൂപ കിട്ടിയെന്ന് എനിക്കറിയില്ല, ഇവനും അറിയില്ല. കാരണം ഇവൻ്റെ അനിയത്തിയുടെ ജി പേ നമ്പറാണ് വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആരൊക്കെ ക്യാഷ് അയച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഇവനും അറിയില്ല. കാരണം ഇവൻ്റെ അമ്മയായിട്ടിപ്പം ഇവൻ്റെ അനിയത്തി ഹോസ്പിറ്റലിലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവനെ വിളിക്കാനും പറയാനും ഒന്നും കഴിയാത്തൊരു സാഹചര്യമാണ്. എങ്കിലും ഞാൻ വിളിച്ചപ്പോൾ അവൻ ഫോൺ എടുത്തു. അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് ചെറിയൊരു എമൗണ്ടൊന്നുമല്ല, പക്ഷേ ഇവന് ആവശ്യമുള്ള എമൗണ്ട് വെച്ച് നോക്കുമ്പോൾ അഞ്ഞൂറ് രൂപ വളരെ തുച്ഛമായിട്ടുള്ളൊരു എമൗണ്ടാണ്. കാരണം ഇവന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ആവശ്യമാണുള്ളത്. രണ്ട് കിഡ്നിയും തകരാറിലായിരിക്കുകയാണ്, ഡയാലിസിസിലൂടെ മാത്രമാണ് അവൻ ജീവിക്കുന്നത്. ഇതെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഇവനെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോൺ പേ നമ്പറും ജി പേ നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സാമ്പത്തികമായിട്ട് ഇവനെ സഹായിക്കാൻ കഴിയുന്ന ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ഉറപ്പായും അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുക്കുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ദുഃഖമുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മടിയാണ്. പക്ഷേ അത് പലർക്കും അറിയാത്ത ഒരു കാര്യമായതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും വേണം. എങ്കിൽ മാത്രമേ ഇത് ഒരുപാട് പേരിലേക്ക് എത്തുകയുള്ളൂ. കാരണം ഒരുപാട് ലൈക്കും കമൻറ്റും ഉള്ള വീഡിയോസ് മാത്രമേ യൂട്യൂബ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആരെങ്കിലുമൊക്കെ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തിൽ അവൻ ഓരോ ദിവസവും തള്ളി നീക്കുകയാണ്. ഇനി നമുക്ക് താമരയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇത് ചൊവ്വാഴ്ചത്തെ പാക്കിംഗ് ആണ്. തിങ്കളാഴ്ച മുപ്പത്തേഴ് പേർക്ക് കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാലൻസ് ഒരു മുപ്പത്തിനാല് പേർക്ക് കൂടി കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർത്ത് നാൽപ്പത് പേർക്കാണ് ചൊവ്വാഴ്ച കൊറിയർ അയച്ചത്.
നിങ്ങളുടെ സപ്പോർട്ടും എൻ്റെ ഹാർഡ് വർക്കും എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയും പിന്നെ അതുപോലെ അമ്മ ഒരുപാട് ത്യാഗങ്ങളാണ് എനിക്ക് വേണ്ടി ചെയ്യുന്നത്. വീട്ടിലെ ജോലികൾ കൂടുതലും ഭൂരിഭാഗവും ചെയ്യുന്നത് അമ്മ തന്നെയാണ്. വളരെ കുറച്ച് എന്തെങ്കിലും ഒരു ഹെൽപ്പ് മാത്രമായിരിക്കും ഞാൻ ചെയ്യുന്നത്. അതിനുള്ള സമയം എനിക്ക് കിട്ടാറുള്ളൂ. ഇത് ഇന്നലത്തെ പാക്കിംഗ് ആണ്. ഇന്നലെ നാൽപ്പത്തിരണ്ട് പേർക്കാണ് കൊറിയർ അയച്ചത്. അതിനുശേഷവും വേറെ ഒരുപാട് പേര് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മെനങ്ങാന്ന് വൈകിട്ടത്തെ കാര്യം പറഞ്ഞല്ലോ, അതിനുശേഷം ട്യൂബേഴ്സ് എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിറ്റ് ചെയ്തവർക്കെല്ലാം ഞാൻ പിന്നെ ഇന്നലെ വൈകിട്ട് ട്യൂബേഴ്സ് റീപ്പോർട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് മെസ്സേജ് ഇട്ടത്. പിന്നെ ഇന്നലെയാണെങ്കിൽ ആർക്കും റിപ്ലൈ കൊടുക്കാൻ പോലും എനിക്കൊരു ടൈം കിട്ടിയില്ല. ട്യൂബേഴ്സ് പോലും നേരെ ചൊവ്വേ നോക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ ഇന്നാണ് ഞാൻ വീണ്ടും ഓർഡർ എടുത്തത്. ഇത് എസ് വൺ എന്ന വെറൈറ്റിയുടെ മൊട്ടുകളാണ്. രണ്ട് മൊട്ടുകളാണുള്ളത്. ഇതിൽ രണ്ടിലും ഞാൻ ഒരു കവർ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കവർ എവിടെയോ പറന്നുപോയി. ഇത് വൈറ്റ് പിയോണി എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. അതിനകത്ത് ഒരു കവർ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം മഴയൊക്കെ പെയ്യുമല്ലേ, ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ മൊട്ടുകളുടെ മുകളിൽ ഇങ്ങനെ കവർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ മൊട്ടൊന്നും മഴയത്ത് നനയത്തില്ല. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എന്താണ്, മൊട്ട് കരിഞ്ഞു പോകത്തുമില്ല. പിന്നെ നമ്മളിങ്ങനെ കവർ ഇടുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് ഇത് പിറാക്കിൾ എന്ന വെറൈറ്റിയുടെ മൊട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കവർ ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മൊട്ട് അനങ്ങാൻ പാടില്ല കേട്ടോ. മൊട്ട് അനങ്ങിയാൽ നമ്മൾ തൊട്ടാൽ, നമ്മൾ തൊട്ട് അത് അനങ്ങി പോവുകയാണെങ്കിലും എന്താണ് സംഭവിക്കുന്നത്, മൊട്ട് കരിഞ്ഞു പോകും. ഇത് ബുച്ചയുടെ മൊട്ടാണ്. ഇത് ഐശ്വര്യയുടെ മൊട്ടാണ്. പക്ഷെ ഞാനിങ്ങനെ കവറൊക്കെ മാറ്റുമ്പോഴത്തേക്ക് മൊട്ട അനങ്ങുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഫോണും കൂടി ഇരിക്കുന്നുണ്ട്. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന വെറൈറ്റിയാണ്. അതിനകത്ത് മൊട്ട് വന്നതാണ്. പിന്നെ ഞാൻ വേറൊരു ടബിൽ ഐശ്വര്യയിൽ മൊട്ട് വന്നത് കാണിച്ചില്ലേ, ഇപ്പോൾ കുറച്ച് നേരത്തെ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു റണ്ണർ എടുത്ത് ഞാൻ കട്ട് ചെയ്തിട്ട് ഈ ഒരു ടബിൽ, ഇത് ഒഴിഞ്ഞു കിടക്കുമായിരുന്നു ഈ ടബ്, അപ്പോൾ അതിനകത്ത് നട്ടു വെച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് മൊട്ട് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസത്തിന് മുൻപ് ഏതോ ഒരു വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ ഒരാൾ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ മൊട്ടൊക്കെ ഉണങ്ങിപ്പോകുന്നതിന് എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ അതിങ്ങനെ ചെയ്താൽ മതി. ഇത് അഖിലയുടെ മൊട്ടാണ്. ട്യൂബേഴ്സൊക്കെ എടുത്തതിന് ശേഷം ബാലൻസ് ഉണ്ടായിരുന്ന റണ്ണർ അതിൽ തന്നെ വെച്ചിരുന്നു, എടുത്തില്ലായിരുന്നു. അപ്പോൾ അത് കിളിച്ച് മൊട്ട് വന്നതാണ്. ഇത് ഏതോ ഒരു അജ്ഞാത സുന്ദരി. ഇനി മൊട്ട് വിരിയുമ്പോൾ മാത്രമേ ഇതാരാണെന്ന് മനസ്സിലാവൂ. ഇത് കഴിഞ്ഞ വീഡിയോ കണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചൊരാമ്പലാണിത്. പക്ഷേ ഇതിൻ്റെ പ്ലാന്റ്സ് സത്യം പറഞ്ഞാൽ ഞാൻ സെയിലിന് വേണ്ടി വെച്ചിരുന്നതല്ല. പക്ഷേ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പിന്നെ ഒരു അഞ്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നത് അയച്ചു കൊടുത്തു. ഈ ഒരു പ്ലാന്റ് മാത്രം ഇവിടെ നിർത്തിയിട്ട്. പിന്നെ ഇത് ചെടിച്ചട്ടിയിൽ ഞാനൊരു കുഞ്ഞു ട്യൂബർ നട്ടുവെച്ചതാണ്. ഏത് വെറൈറ്റിയുടേതാണെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ അതിൽ മൊട്ട് വന്നിട്ടുണ്ട്. ഇതും ഏതോ ഒരു അജ്ഞാത സുന്ദരി. അപ്പോൾ എന്നെപ്പോലെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഉറപ്പായിട്ടും മൊട്ടിന് മുകളിൽ കവർ ഇടുവാണെങ്കിലും കവറിങ്ങനെ ഇളക്കുകയാണെങ്കിലും നല്ലതുപോലെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. മൊട്ട അനങ്ങാൻ പാടില്ല. നമ്മൾ ചുമ്മാതെ മൊട്ടിനെ ചുമ്മാതെ ശല്യം ചെയ്ത് കഴിഞ്ഞാലും മൊട്ട് ഉണങ്ങിപ്പോകും. ഇതും ഏതോ ഒരു അജ്ഞാത സുന്ദരിയാണ്. ടബിൽ പേരെഴുതി വെച്ചിട്ടില്ല. ഇനി ഇത് വിരിയുമ്പോൾ മാത്രമേ അറിയൂ.
അപ്പോൾ ഇതുപോലെ മൊട്ടുകളൊക്കെ വരുന്ന താമരകളുടെ ട്യൂബേഴ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന waterlily ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് മൊട്ടുകളാണ് വന്നത്. ഇതുപോലെ ഒത്തിരി പൂക്കുന്നൊരു വാട്ടർ ലില്ലിയാണ് ട്രോപ്പിക്കൽ സൺസെറ്റ്. ഇത് ഗ്രീൻ പിസ്ത എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. പിന്നെ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഈ കവർ ഇടുമ്പോൾ കുഞ്ഞ് കവർ മാത്രമേ ഇടാവൂ, അതായത് വെയിറ്റ് കുറഞ്ഞ കവർ മാത്രമേ ഇടാവൂ, അല്ലെങ്കിൽ മൊട്ട് ചാഞ്ഞു പോവും. ഇത് ഡൗബൻ എന്ന വാട്ടർ ലില്ലിയുടെ മൊട്ടുകളാണ്. ഇത് മൈക്രാന്ത ബ്ലൂ വിരിഞ്ഞു നിന്നതായിരുന്നു, പക്ഷേ മഴക്കാറൊക്കെ വന്നപ്പോഴത്തേക്ക് ആളങ്ങ് അടഞ്ഞുപോയി. ഇത് പിങ്ക് ക്ലൗഡ് എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. വേറൊരു മൊട്ട് കൂടിയുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൂക്കുന്ന താമരകളുടെ ട്യൂബേഴ്സൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇതും മൈക്രാന്ത ബ്ലൂ വാട്ടർ ലില്ലിയാണ്. ഇന്ന് ഏതൊക്കെ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്നും ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാൻ ശ്രമിക്കാം. ഇത് കർണയുടെ ഒരു മൊട്ടാണ്. മൊട്ട് വളഞ്ഞു നിൽക്കുകയാണ്, അതുകൊണ്ട് തന്നെ കവർ ഇളക്കി മാറ്റാൻ കുറച്ച് പാടാണ്. ഇനി ഇതൊക്കെ വിരിയോ എന്തോ. പിന്നെ ഇത് അമോർജി ആയിരുന്നു. അമോർജി എല്ലാം പൊഴിഞ്ഞു പോയി. ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സീഡ് പോഡാണ്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ലക്ഷ്മി നിന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ലക്ഷ്മിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊഴിഞ്ഞു പോയി. അതിൻ്റെ സീഡ് പോഡാണിത്. പിന്നെ ഇത് റെഡ് ഷാങ്കായി. ഇതും ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ദാ ഇങ്ങനെയായി. പിന്നെ അതിനകത്തൊരു മൊട്ട് വന്നിട്ടുണ്ട്. മൊട്ട് ഒന്നല്ല, രണ്ട് മൊട്ട് വന്നിട്ടുണ്ട്. ഇത് ഫോണൊക്കെ വെച്ചിട്ട് ഈ കവറൊക്കെ ഇങ്ങനെ ഊരി മാറ്റാൻ ഭയങ്കര പാടാണ്. കണ്ടോ, ഒരു മൊട്ട് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു മൊട്ട് കൂടിയുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. കണ്ടോ, വലിയൊരു മൊട്ടാണേ.
പിന്നെ ഇത് മുല്ലപ്പൂ ഒന്നുമല്ല, ജാപ്പോണിക്കയാണ്. ഒത്തിരി പൂക്കളുണ്ടായിരുന്നു. എല്ലാം ദാ അതിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ എല്ലാം ചീത്തയായി പോയിട്ടുണ്ട്. പിന്നെയും ദാ കുഞ്ഞു കുഞ്ഞു പൂക്കളിങ്ങനെ പിന്നെയും പിന്നെയും വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, പിന്നെയും പിന്നെയും പൂക്കളിങ്ങനെ വരുന്നുണ്ട്.
പിന്നെ ദാ വേറൊരു സ്പൈക്ക് കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഇതും ഏതോ ഒരു അജ്ഞാത സുന്ദരിയാണ്. വിരിഞ്ഞിട്ട് വേണം ഇതും I D എഴുതി വെക്കാൻ. പിന്നെ അടുത്തൊരു ടബിൽ നിൽക്കുന്നത് ഇത് കർണ എന്ന വെറൈറ്റിയാണ്. വലിയൊരു മൊട്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
പിന്നെ ഇത് ഒക്ടോപ്പസ് എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്ന എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ നറുക്കെടുപ്പിൽ വിൻ ചെയ്യുന്ന ഒരാൾക്ക് ഓഗസ്റ്റ് മൂന്നിന് ശേഷം ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണോ ഉള്ളത് അതിനകത്ത് ഏതെങ്കിലും ഒരു നല്ല വെറൈറ്റിയുടെ ട്യൂബർ കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെ തന്നെ കൊറിയർ അയച്ചു തരുന്നതാണ്. പിന്നെ നമ്മുടെ വാട്ടർ മൊസൈക്കും നല്ല രീതിയിൽ തഴച്ച് വളർന്ന് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.